Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ബ്രെഡും മുട്ട ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറിനോ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം പോയി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നാല് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് മുട്ടയുടെ മഞ്ഞക്കരു പ്രത്യേകം പൊട്ടാതെ തന്നെ മാറ്റിയെടുക്കുക. വെള്ളക്കരു നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇങ്ങനെ നാല് മുട്ടയും മഞ്ഞക്കരു സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു എട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് ആ ബ്രെഡ് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. സോക്ക് ആയതിന് ശേഷം നമുക്ക് ആ എക്സസ് ആയിട്ടുള്ള വെള്ളം പിഴിഞ്ഞ് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ മുട്ടയുടെ മഞ്ഞ വെള്ള എടുത്തിട്ടുണ്ടല്ലോ, ആ വെള്ളയിലേക്ക് ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം വേണം. ഞാനിപ്പോൾ റെഡ് കളർ ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ഇടാം. ഞാനിപ്പോൾ മല്ലിയില ഇടുന്നില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകൊന്ന് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു വലിയ കടായി എടുക്കുക. അതിലേക്ക് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു തവി ഉപയോഗിച്ചിട്ട് ഈ ഒരു ബാറ്റർ കോരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പം മതിയാവും. അപ്പോൾ അറ്റ് എ ടൈം രണ്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഞാൻ തവിയിൽ കോരി ഒഴിക്കുന്നുണ്ട്.
ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞക്കരു ഇട്ട് കൊടുക്കുക. പൊട്ടാതെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ മഞ്ഞക്കരുവിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഉപ്പൊന്ന് വിതറി കൊടുക്കാം. കാര്യം നമ്മൾ ബാക്കിയുള്ള ബാറ്ററിൽ ഉപ്പിട്ടിട്ടുണ്ട്. മഞ്ഞക്കരുവിൻ്റെ മുകളിൽ കുറച്ചൊന്ന് ഉപ്പ് വിതറി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിക്കുക. അപ്പോൾ ഈ മഞ്ഞക്കരുവൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് അടപ്പെടുത്തത് തിരിച്ചിട്ടാൽ മതിയാവും. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറാണ് കേട്ടോ. ഡിന്നർ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പതിയെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്താൽ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷ്. നമ്മൾ സാധാരണ ബ്രെഡും എഗ്ഗും വെച്ചിട്ട് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും.
ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.